വിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സംശുദ്ധ ഹൃദയത്തോടും ആത്മാർത്ഥതയോടും കൂടി കർത്താവെ, നിൻ്റെ തിരുമുമ്പിൽ നിൽക്കുവാൻ ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. അങ്ങനെയുള്ള ഹൃദയങ്ങളിലാണല്ലോ അങ്ങ് വസിക്കുന്നത്. അങ്ങയുടെ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങ് ആരെയും പരീക്ഷിക്കുന്നില്ല എന്ന് ഞങ്ങളറിയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ പരീക്ഷകളുണ്ടാകുമ്പോൾ അത് ക്ഷമയോടുകൂടി സഹിക്കുവാൻ ഞങ്ങൾക്ക് കഴിയുമ്പോഴാണ് ഭാഗ്യമുള്ളവരായി ഞങ്ങൾ മാറുന്നത്. പരീക്ഷകളെ അതിജീവിച്ച് കഴിയുമ്പോൾ നിൻ്റെ സ്നേഹം ഞങ്ങളുടെ മേൽ ചൊരിയുമെന്നും അങ്ങ് വാഗ്ദാനം ചെയ്ത നന്മകൾ ഞങ്ങൾക്ക് ലഭിക്കുമെന്നും ഞങ്ങൾ ഓരോരുത്തരും അറിയുന്നു. കർത്താവെ, ഇതാ സമ്പൂർണ്ണമായിട്ടും ഞങ്ങളെ സമർപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നുവെന്നും പാപം പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ മരണത്തെ ജനിപ്പിക്കുന്നുവെന്നും യാക്കോബ് ശ്ലീഹ ഇന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുക. അതുകൊണ്ട് പരീക്ഷകൾ വരുമ്പോൾ പാപം ചെയ്യാതെ ദൈവത്തിൽ സമ്പൂർണ്ണമായിട്ട് ഉറച്ചു നിന്നുകൊണ്ട് അവിടുത്തെ കൃപയുടെ നിറവിൽ ജീവിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവകൃപാവരത്തിൻ്റെ അഭിഷേകം നമുക്ക് പലപ്പോഴും നഷ്ടപ്പെടുന്നത് ദുർമോഹങ്ങളാണ്. അത് നമ്മൾ അത് വേണം, ഇത് വേണം, അങ്ങനെ പോകണം, ഇങ്ങനെ പോകണം, അവരെ പോലെ ആകണം, ഇവരെ പോലെ ആകണം, അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങൾ, ഇതെല്ലാം നമ്മളെ പ്രലോഭനങ്ങളിലേക്ക് നയിക്കുകയും പാപം ചെയ്യുവാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് മാർഗഭ്രംശം സംഭവിക്കാതിരിക്കുവാൻ സമ്പൂർണ്ണമായിട്ടും ഉത്തമമായിട്ടുള്ള ദാനങ്ങൾ ലഭിച്ചുകൊണ്ട് ആ ദാനങ്ങളിൽ ഉറച്ചു നിൽക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രകാശത്തിൽ വസിക്കുവാനായിട്ടാണ് അവിടെ നമ്മളെ വിളിക്കുന്നത്. അവിടുത്തെ കൃപയാൽ നിറഞ്ഞ് ജീവിക്കുന്നതിനുള്ള അനുഗ്രഹം നമുക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഫരിസേയരെ പോലെ കാപട്യം നിറഞ്ഞ വാക്കുകളോ നിയമം പാലിക്കുന്നു എന്നുള്ള അഹങ്കാരമോ നിയമം വള്ളിപുള്ളി തെറ്റിക്കാതെ ജീവിക്കുക എന്നതിനേക്കാൾ ഉപരിയായിട്ട് ദൈവിക കാരുണ്യത്താൽ നിറഞ്ഞ് ആ കാരുണ്യത്തിൻ്റെ നിറവ് ഈ നിയമത്തിൽ നമുക്ക് കണ്ടെത്തുവാനും കഴിയുമ്പോഴാണ് ദൈവകൃപാവരത്തിൻ്റെ അഭിഷേകം നമ്മിലേക്ക് കടന്നു വരിക. അതുകൊണ്ടാണ് കർത്താവ് അവരോട് ചോദിച്ചപ്പോൾ ശിഷ്യന്മാർ ഉത്തരം പറഞ്ഞത്, ഞങ്ങൾ അപ്പമെടുക്കാൻ മറന്നുപോയതുകൊണ്ടാണ് കർത്താവ് ഇപ്രകാരമൊരു കാര്യം പറഞ്ഞത് ഹെറോദേസിൻ്റെ ഫരിസേയരുടെയും പുളിപ്പിനെക്കുറിച്ച് കരുതലായിരിക്കാൻ പറഞ്ഞപ്പോൾ അവരപ്പത്തെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചത്. പലപ്പോഴും ഈ ലോകത്തെക്കുറിച്ചുള്ള ചില ചിന്തകളാണ് നമ്മളെ നയിക്കുന്നത്. അതല്ല വേണ്ടതെന്നും നിൻ്റെ ആത്മാവ് ക്ഷേമത്തിലായിരിക്കുവാൻ വേണ്ടി നീ പരിശ്രമിക്കണമെന്നും കർത്താവിന്ന് ഓർമ്മിപ്പിക്കുന്നു. നല്ല ഈശോയെ, ഇതാ സമ്പൂർണ്ണമായിട്ടും ഞങ്ങളെ ഈ പ്രഭാതത്തിൽ സമർപ്പിക്കുന്നു. അങ്ങപ്പം വർദ്ധിപ്പിച്ച് നൽകിയതിനെക്കുറിച്ച് അങ്ങ് ഓർമ്മിപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നഷ്ടപ്പെടുത്തുന്ന കാപട്യത്തെ മറന്നു കളയാതിരിക്കുവാൻ ദൈവകൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ നിറഞ്ഞ് ഞങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ തക്കവിധം ആവശ്യമായ എല്ലാ കൃപകളും നൽകണമേ എന്നും ഞങ്ങളുടെ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ അങ്ങയോട് ചേർന്ന് നിന്നുകൊണ്ട് അതിനെ അതിജീവിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.